ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കൊണ്ട് സുഖിയന് എന്നും പറയും, മോദകം എന്നും ചിലയിടത്ത് പറയും, ചിലയിടത്ത് പയർ സഞ്ചി എന്ന് പറയും, ചിലയിടത്ത് മോദകം, സുഖിയൻ. അപ്പം ചെറുപയർ ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ചെറുപയർ തന്നെ വേവിച്ച് വെച്ചേക്കുവാണ്, നല്ലപോലെ വെന്തതാണ്. അതിനകത്തിൽ ഇനി ശർക്കരയും തേങ്ങായും കൂടെ ഞാനൊന്ന് വഴറ്റുവാണ്. ശർക്കരയും തേങ്ങായും വെള്ളം പറ്റാറായി. ശർക്കരയെല്ലാം ആ തേങ്ങായെ പിടിച്ചു. അപ്പം ഞാനതിലോട്ട് ഈ പയറിടുക, ചെറുപയർ ചേർക്കുവാണ്. ഈ ശർക്കരയ്ക്കകത്ത് ഞാൻ ഇത് ചേർത്തിട്ടുണ്ട്, ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് തണുത്തിട്ട് നമുക്ക് ഉരുട്ടി കണ്ടോ, മൈദാമാവ് ശകലം ജീരകം ഇട്ടിട്ടുണ്ട്, ശകലം മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങിച്ച് പൊടിപ്പിച്ചാണ് ഇതൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. അതിന് ശകലം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ജീരകവും ചേർത്ത് ഇതൊന്ന് കലക്കി വെച്ചിരിക്കുക. കലക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുക്കണം, ആ രീതിയിലേ ഉള്ളൂ. ഇനി ഈ പയറ് ഉരുട്ടി മുക്കണം, എന്നിട്ട് പൊരിക്കണം. അപ്പോൾ അതിന് കട്ടി കുറച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് ഇനി ഞാൻ ഉരുട്ടി കാണിക്കാം. പയറും ശർക്കരയും തേങ്ങയോടുള്ളത് ഉരുട്ടി വെച്ചിരിക്കുന്നു. അതിനിപ്പം എണ്ണയ്ക്കകത്തിടാൻ പോവാം. വലിപ്പമൊക്കെ നമുക്ക് വേണ്ടതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാൻ വലിയ വലിപ്പത്തിലിട്ടില്ലെന്നേ ഉള്ളൂ, വലിപ്പത്തിൽ വിടാം. എടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയേക്കണം. ശർക്കര വെക്കുമ്പോൾ ഉരുണ്ടോളും, കുഴപ്പമില്ല. ഇതൊക്കെ വീണ് നമ്മളിടുമ്പോൾ അങ്ങനെ വീഴുന്നതാണ് പടരുന്നത്. ബാക്കി പിന്നെ അല്ലെ സ്ഥലം കിട്ടത്തില്ല. ഒടിയൊന്ന് വേവട്ടെ. ആ അപ്പോൾ എല്ലാം റെഡിയായി. വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ സുഖിയന് അല്ലെങ്കിൽ മോദകം ശരിയായിട്ടുണ്ട്. ഞാനുണ്ടാക്കുന്ന ഈ രീതിയിലാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല ഗുണമുള്ള സാധനമല്ലേ പയറില്ലയോ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ലൈക്കും ഒക്കെ തരണം. ഓക്കേ.